എം എസ് സാർ ഒരു മിനിറ്റ്. ജാമിത ടീച്ചറെ, ഖുറാനിൽ ഒരു കുറ്റം പറയാനുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരാൾ താഴെ ഇരുന്നിട്ട് എന്തെങ്കിലും കുറ്റമുണ്ടോ പറയാൻ?
അല്ല,
അല്ല,
എം എസ്
ബൈബിള് കോപ്പി അടിച്ചാൽ
ചെവി തുറന്നൊന്ന്
സാർ ഒരു മിനിറ്റ്.
കുറ്റമാണല്ലേ?
കേട്ടൂടെ? ആ സുഹൃത്തെ, ബൈബിളിൽ യുദ്ധവും കൊള്ളയും കൊലയും സ്ത്രീപീഡനവും ബലാത്സംഗവും ശിശുപീഡനവും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഇന്റർപ്രിട്ടേഷൻസ് സഹിതം, ഇന്റർപ്രിട്ടേഷൻ വേണ്ട, ആ വചന സഹിതം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നില്ലേ ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ ഒൻപതാമത്തെ വചനം, അതുപോലെ നിങ്ങളത് പറ. അതിനെക്കുറിച്ച് പഠിച്ച ആളുകൾ അവർ ഇവിടെയുണ്ട്, അവരതിന് കൃത്യമായിട്ടുള്ള മറുപടി തരും. എന്തായിരുന്നാലും അവർ നിങ്ങളുടെ കഴുത്തെടുക്കത്തില്ല. എടാ ഡാഷിന്റെ മോനെ എന്ന് വിളിച്ചിട്ട് നിങ്ങളെ തെറി പറയില്ല, നിങ്ങളെ എടുത്ത് പുറത്തിടത്തുമില്ല. ഇത് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾക്ക് പിന്നീട് പോലീസ് പ്രൊട്ടക്ഷൻ അനിവാര്യമായി വരത്തുമില്ല. അവർ പറഞ്ഞു തരും കൃത്യമായിട്ട് എന്താണ് അതിനകത്തുള്ളതെന്ന്. നിങ്ങൾ ആ വചനം സഹിതം പറഞ്ഞു ചോദിക്ക്. ഒന്ന്. രണ്ട്, ഖുർആനിൽ കുറ്റമുണ്ടോ എന്ന് ചോദിച്ചു. ഈ പറഞ്ഞതെല്ലാം എവിടം കൊണ്ടാ കേട്ടത് നിങ്ങളൊക്കെ? ഈ പറഞ്ഞതെല്ലാം ഖുർആനിൽ സ്നേഹിക്കാൻ പറയുന്ന ഒരു വചനമുണ്ടോ എന്ന് ചോദിച്ചില്ലേ? അതുമുതൽ സൽമാൻ റുഷ്ദിയുടെ തലയെടുക്കാൻ കൽപ്പിച്ചതുവരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, ലോകത്തിന് ഭീഷണിയായിട്ടുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആശയങ്ങൾ അടങ്ങിയ ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് തന്നെയാ പറഞ്ഞത്. സൗദി അറേബ്യയുടെ ഓടകളിൽ പ്രത്യക്ഷപ്പെടുന്ന, ഇന്തോനേഷ്യ വലിച്ചെറിയുന്ന, യു എ ഇ വലിച്ചെറിയുന്ന, ഇറാനിൽ കൂട്ടിയിട്ട് കത്തിക്കപ്പെടുന്ന, കേരളത്തിൽ ആക്രിക്കടകളിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന ഈ ഖുർആനിനെ കുറിച്ച് തന്നെയാണ് ഇതുവരെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പോയെന്ന് തോന്നുന്നു.
പറഞ്ഞത് കേട്ടോ? ആരാണ് കുറ്റമുണ്ടോ എന്ന് ചോദിച്ചത്?
അല്ല, അവനെ ഞാൻ തിരിച്ചു വിളിച്ചിട്ടുണ്ട് മുകളിലോട്ട്. ഞാൻ അന്നേരം പിന്നെ ഇതുവരെയായിട്ട് വന്നില്ല അവൻ.
ഈ ചോദ്യം ചോദിച്ചവളോട് ഇപ്പൊ യേശു ക്രിസ്തുവിനെ കുറിച്ച് തീർത്തും വൃത്തികേടായിട്ട് ഇറങ്ങിയിരിക്കുന്ന സിനിമകളുണ്ട്. ആരുടെയും തലയൊന്നും പോയിട്ടില്ല. ഏഹ് ഷ- എനിക്ക് തോന്നുന്നത് ഫ്രാൻസിലാണ്, ഫ്രാൻസിൽ തന്നെ ഷാവി എബ്ദോ, അങ്ങനെ ആ പ്രൊനൗൺസിയേഷൻ നമുക്കറിയത്തില്ല. അവിടെ ഒരു മുഹമ്മദിന്റെ കാർട്ടൂൺ വരച്ചതിന് പതിനാല് പേരുടെ തലയാ പോയത്. അതിനെക്കുറിച്ച് സംസാരിച്ച ഒരു അധ്യാപകനുണ്ട്, അറിയാവോ? സാമുവൽ പാറ്റി. അവന്റെ തല പോയി. ഒരു സ്കൂളിലെ പിള്ളേരെ കുറിച്ച് സംസാരിച്ചവന്റെ തലയാ പോയത്.
സാ- എന്തിനാ ദൂരെ പോകുന്നത്? ഞാനിവിടെ സാം ഏ, തോമസ് സാറെ, ഞാന് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ ചോദിക്കുന്നതാണ്. ആഹ് ഇവിടുത്തെ ഒരു കലക്ടർ യേശു കറുത്തവനാണെന്ന് വാദമുണ്ട്, കുള്ളനാണെന്ന് വാദമുണ്ട്, എന്തൊക്കെയോ ആണെന്ന് വാദമുണ്ടെന്ന് പറഞ്ഞ് ഒരു കലക്ടർ കേരളത്തിലെ ഇപ്പോഴുള്ള ഒരു സ്ത്രീ ഇരുന്നൊരു കവിത ചൊല്ലി. I dare him, ഞാൻ അവരോട് വെല്ലുവിളിക്കണം, മുഹമ്മദിനെ പറ്റി ഒരു കറുത്ത ഒരു കവിത ചൊല്ലാൻ ധൈര്യമുണ്ടോ ആ സ്ത്രീക്ക്?
മുഹമ്മദിനെ പറ്റി മുഹമ്മദ് കറുത്തവനെന്നോ കുള്ളനെന്നോ ബ്രൗണെന്നോ എന്തോ ആകട്ടെ, ആ പെണ്ണുപിടിയെന്നോ ശിശുഭോഗിയെന്നോ എന്തോ ആകട്ടെ, ആ അത് അവരുടെ കിതാബിൽ എഴുതിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ഇപ്പൊ യേശു ക്രിസ്തുവിനെ പറ്റി ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ബൈബിളിൽ എഴുതിയിട്ടില്ല. അപ്പോ ഈ ദിവ്യായ സയ്യർക്ക് ധൈര്യമുണ്ടെങ്കിൽ, അവരെവിടെയെങ്കിലും സ്വരം കേൾക്കുകയാണെങ്കിൽ മുഹമ്മദിനെ പറ്റി ഒരു നാല് വരി കവിത ചൊല്ലാൻ ധൈര്യമുണ്ടോ ദിവ്യായ സയ്യർ കലക്ടറെ ഈ കേരളത്തിൽ ഇരുന്നുകൊണ്ട്? അപ്പോഴറിയാം, അപ്പോഴറിയാം സമുദായ മൈത്രി, രാജ്യസ്നേഹം, എന്തൊക്കെയാണ് ഇവിടെ പറയുന്ന സാധനങ്ങള്. ആ ധൈര്യം ഉണ്ടാകുമോ ദിവ്യായ സയ്യർ കലക്ടർ? യേശുക്രിസ്തുവിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും അവർക്കറിയാം. കുറെ പേര് എന്തെങ്കിലുമൊക്കെ പ്രതികൂലമൊക്കെ പറയുമായിരിക്കും. അവരുടെ കഴുത്തിന് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? മുഹമ്മദ് എന്നൊരു പേര് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നത്, അതും അത് കുഞ്ഞി മുഹമ്മദോ അങ്ങനെ ആരോ ഒരാളുടെ ഒരു കഥയെ ആസ്പദമാക്കി ആ മനുഷ്യന്റെ കയ്യും കാലും വെട്ടി. ഉം കഴുത്താണ് വെട്ടേണ്ടിയിരുന്നെന്ന് വേറൊരു വേട്ടാവളിയൻ വലിയ ഹൃത്തൻ പറയുകയും ചെയ്തു. കഴുത്താണ് വെട്ടിയിരുന്നത് വെട്ടേണ്ടിയിരുന്നത്. ഇവന്മാര് വെറുതെ പോയിട്ട് ടൈം വേസ്റ്റ് ചെയ്ത് കയ്യും കാലും വെട്ടിയിട്ട് വന്നു. മുഹമ്മദ് കറുത്തവനാണ്, കുള്ളനാണ്, പെണ്ണുപിടിയനാണ്, മാനവരിൽ ഏറ്റവും മോശക്കാരനാണെന്ന് ആ ആ കിതാബ് അനുസരിച്ചിട്ട് പറഞ്ഞാ മതി. ആ അൽ അഹ്സാബ്, അൽ തഹരീം, അന്നീസ, ഇതിലൊക്കെയുള്ള സാധനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞാൽ മതി. ധൈര്യം ഉണ്ടാകും ആ സ്ത്രീക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ചോദ്യം ചോദിച്ച ചോദ്യകർത്താവ് മനസ്സിലാക്കിക്കോളൂ, that is Christianity and that is Islam. Okay, സംസാരിച്ചോളൂ.
അവനെ ഞാൻ മോളോട് വിളിച്ച് അവൻ പറഞ്ഞില്ല.
അതിനു മുമ്പ് ഇപ്പൊ ദിവ്യ എസ് അയ്യര് പറഞ്ഞതിന് മുമ്പ് ഇപ്പൊ ദിവ്യ എസ് അയ്യര് പറഞ്ഞതെല്ലാം മറ്റൊരാൾ എഴുതിയിട്ട ഒരു കോപ്പിയാണ്. അതൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് രണ്ട് മൂന്ന് ലൈവുകളിൽ ഞാൻ അതിന്റെ ഒരുപാട് റെഫറൻസുകളും തെളിവുകളും വെച്ചതാണ്. ഇപ്പം അദ്ദേഹം ഒരു കറുത്ത വർഗക്കാരനാണ് എന്നിരിക്കട്ടെ, അയർലൻഡുകാരനാണ് എന്നിരിക്കട്ടെ, ഒരപ്പം കൊണ്ട് ആയിരം പേർക്ക് ഊണ് കൊടുത്തു എന്നിരിക്കട്ടെ, ഇതൊക്കെ വിമർശിക്കേ ഇതൊക്കെ ഇതിലൊക്കെ വിമർശിക്കാൻ എന്തിരിക്കുന്നു? അങ്ങനെ ആണെങ്കിൽ മുഹമ്മദ് നബിയെ എന്തെല്ലാം പറയാനുണ്ട്. ഇതുപോലെ പാരലായിട്ടൊരു പാട്ട് എഴുതിയാൽ തന്നെ ഒരു റാപ്പ് എഴുതിയാൽ തന്നെ. അപ്പൊ ഇത് മനഃപൂർവം, കാരണം താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ട് എന്നതുപോലെ ഇപ്പൊ യേശു പിഴച്ചു പെറ്റ സന്തതിയാണ്, അതുകൊണ്ട് നമ്മൾ ആരും ജന്മദിനം ആഘോഷിക്കരുത് എന്നൊരു മുസ്ലിം പുരോഹിതൻ പറഞ്ഞ് രംഗത്ത് വന്നല്ലോ. അയാൾ മാപ്പ് പറഞ്ഞിട്ടില്ല. അയാൾക്കെതിരെ എന്ത് നിയമ നടപടിയാണ് എടുത്തത് എന്നും നമുക്കറിയില്ല. അപ്പൊ എന്നിട്ട് ആ പുരോഹിതന്റെ വീട്ടിലേക്ക് ക്രിസ്ത്യാനികൾ മാർച്ച് നടത്തിയിട്ടില്ല. അയാളുടെ തലയെടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ അട്ടഹാസങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. ആ ക്രിസ്ത്യാനികൾ നിയമപരമായിട്ട് തന്നെയാണ് അതിനെ നേരിട്ടത്. ബൈബിള് പെട്രോൾ ഒഴിച്ച് കത്തിച്ചൊരു മുഹമ്മദ് മുസ്തഫ കാസർഗോഡ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഗണപതി മിത്താണ് എന്ന് ഒരു സ്പീക്കർ, ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന മനുഷ്യനാണ് പറഞ്ഞത്. ക്ഷേത്രങ്ങൾക്ക് പണം കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞത് മുജാഹിദ് ബാലുശ്ശേരിയാണ്. അപ്പൊ അവരുടെയൊക്കെ തലകൾ അവിടെയുണ്ട്. പക്ഷേ നമ്മൾ പാരലായിട്ട് നോക്കുമ്പോൾ മുഹമ്മദ് നബിയെ കുറിച്ചോ ഈ ആർ ഈ ഖുർആൻ ആറാം നൂറ്റാണ്ടിലെ ഗോത്ര പുസ്തകത്തെ കുറിച്ചിട്ടോ ഒരു പക്ഷെ ഞാനോ അതല്ലെങ്കിൽ എന്നെ പോലെ മതം വിട്ട ആളുകളോ ഈ റഫറൻസ് അടക്കം പറയുന്നതല്ലാതെ ഇതുപോലെയുള്ള ഈ പൊളിറ്റിക്കൽ ലീഡേഴ്സോ അതല്ലെങ്കിൽ മതേതര മലയാളിക്കരയിലെ ഏറ്റവും കൊമ്പും തുമ്പിക്കൈയും ഒക്കെ വെച്ചിട്ടുള്ള ഇത്തരം സെക്യുലറിസ്റ്റുകൾക്കോ പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. പറയാൻ പറ്റാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഷാർലി എബ്ദോ എന്ന് പറയുന്ന കാർട്ടൂൺ മാസികയ്ക്കകത്ത് പ്രവാചകന്റെ ഒരു കാർട്ടൂൺ വന്ന വന്നതിന്റെ ഏതാനും മണിക്കൂറുകൾക്കകമാണ് ആ സ്ഥാപനം വെന്ത് ഏകദേശം ഒരു പതിനൊന്നോളം ആളുകൾ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എവിടെയായിരുന്നാലും ഇത് തന്നെയാ സംഭവിക്കുക. ഇപ്പോ ചേകനൂർ മൗലവിയെ കൊന്നവർ ആ വിശാലമായിട്ട് ഇറങ്ങി നടക്കുന്നു. ഈ കൊച്ചു കേരളക്കരയിൽ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ല. അതാണ് ഈ തീവ്രവാദ മതത്തെയും ഇതിന്റെ ആശയങ്ങളെയും വിമർശിക്കാൻ ആളുകൾ ഭയക്കുന്നത്, ഈ മതം ഉപേക്ഷിക്കാൻ ആളുകൾ ഭയക്കുന്നത്. ഈ മതത്തിന്റെ കാരുണ്യം എന്താണ് എന്ന് ജനങ്ങളെ വിളിച്ചറിയിക്കുക. ആ ഒന്നിനെ പറയാൻ ആളുകൾ ഭയക്കുന്നതിൽ നിന്ന് തന്നെ സമാധാന മതമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
ജാമിത ടീച്ചർ ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ എക്സ് മുസ്ലിം എന്ന നിലയ്ക്ക്, അതും ഒരു ക്രിസ്തീയ വിശ്വാസിയല്ല, നിങ്ങൾ സ്വതന്ത്ര ചിന്തയിലുള്ള ആളാണെന്ന നിലയ്ക്ക് നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ കുറേ ഇസ്ലാമിസ്റ്റുകൾക്ക് ചൊറിയും. ഉം? എങ്ങനെയെങ്കിലും ഒരുമാതിരി ചോദ്യം ചോദിച്ച് ഏഹ് ക്രിസ്തീയ വിശ്വാസത്തെ അതിനെതിരായിട്ട് ഇവിടെ നിങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആ രീതിയിൽ ഒരു ഉടക്കുണ്ടാക്കുക എന്നുള്ള രീ- തരത്തിലല്ലേ ചോദ്യങ്ങൾ ഇവിടെ വന്ന് ചോദിക്കത്തുള്ളൂ. അല്ലാതെ ആ, ജാമിത ടീച്ചറോട് എന്തെങ്കിലും ഒരു കഴമ്പുള്ള ചോദ്യം ചോദിക്കാൻ എന്നെങ്കിലും ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല.
Lee സിസ്റ്ററെ ലീ സിസ്റ്ററെ രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് ഒരു ഡിസംബർ മാസത്തോടു കൂടി നമ്മുടെ ട്വന്റി ഫോർ ചാനൽ നടത്തുന്ന ജനകീയ കോടതിയിൽ എനിക്കൊരു ഡിബേറ്റ് ഉണ്ടായിരുന്നു.
That's all they അവരുടെ മൈൻഡ് എത്ര. ഉം, ഉം,
അപ്പൊ എന്റെ രാഷ്ട്രീയത്തെ വിമർശിക്കാൻ ഒരു യുക്തിവാദി, എന്റെ മതത്തെ വിമർശിക്കാൻ ഈ കേരളത്തിൽ വലിയ സംവാദകനായിട്ടുള്ള ഷുഹൈബുൽ ഹൈത്തമി എന്ന് പറയുന്ന ഒരു പുരോഹിതൻ.
ഉം.
ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറിനപ്പുറം ഡിബേറ്റ് ചെയ്തു. അപ്പോ ഞാൻ കൃത്യമായിട്ട് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും തന്നെ റെഫറൻസുകൾ ഇട്ട് പറഞ്ഞു. അപ്പോ അദ്ദേഹം പറഞ്ഞു അത് ചിത്രവധം ഇസ്ലാമിലില്ല, ഖുർആനിലില്ല. അപ്പൊ ഞാൻ ചിത്രവധത്തിന്റെ റെഫറൻസ് ഇട്ട് കൊടുത്തു. ദാ ഇന്ന അധ്യായം, ഇന്ന വചനം, ചിത്രവധമുണ്ട്. അപ്പൊ ഇങ്ങനെ ഞാൻ അവസാനം വരെ, കാരണം ഞാൻ ഖുർആൻ ഡിബേറ്റിനാണ് പോകുന്നത്, ഖുർആനും ഹദീസും പറഞ്ഞ് തന്നെ ഞാൻ അവസാനം വരെ അയാള് അവര് പഠിച്ച മൈക്കിൾ എച്ച് ഹാർട്ടിന്റെ പുസ്തകം, ഗുരുനാനാക്കിന്റെ പുസ്തകം, ജോർജ് ഓണക്കൂറിന്റെ പുസ്തകം, ഞാൻ പറഞ്ഞു ആ പുസ്തകമൊന്നുമല്ല നമുക്ക് പ്രവാചകൻ എന്താണ്, ഇസ്ലാം എന്താണ് എന്ന് പഠിക്കേണ്ടത്. അള്ളാഹു ഇറക്കിയ ഗ്രന്ഥവും പ്രവാചകന്റെ വചനങ്ങളാണ് എന്ന് സർട്ടിഫൈ ചെയ്ത ഒരു ഗ്രന്ഥവും ഇവിടെയുണ്ട്. മറ്റുള്ളവർ മറ്റവരൊക്കെ പറയുന്നതിന് ആധികാരികതയില്ലല്ലോ, നമുക്കിതാണ് ആധികാരികത, ഇത് വെച്ചിട്ട് ചർച്ച ചെയ്യൂ എന്ന് പറഞ്ഞ് ചർച്ചയായി. അത് അടുത്ത ആഴ്ച വന്നില്ല, അതിന്റെ അടുത്ത ആഴ്ച വന്നില്ല, അതിന്റെ അടുത്ത ആഴ്ച വന്നില്ല. അപ്പൊ ഡോക്ടർ അരുൺകുമാർ എന്നോട് പറഞ്ഞ സമയങ്ങളൊക്കെ കഴിഞ്ഞു. ഒടുവിൽ അരുൺകുമാറിന്റെ നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. അപ്പൊ അരുൺകുമാർ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഒരു നൂറോളം സ്റ്റാഫുകൾ, ടീച്ചർക്ക് അറിയാലോ ഞങ്ങൾ അത്രയും സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്, അപ്പോൾ ഇവിടെ നമുക്കത് ഇടാൻ പറ്റില്ല, വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, നിങ്ങൾക്കറിയാമല്ലോ എതിരെ നിൽക്കുന്നത് ആരാണെന്ന്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഇവര് പറഞ്ഞു ഞാൻ ആ പ്രോഗ്രാം മുക്കിയെന്ന്. കാരണം അതിനകത്ത് അവസാനം വരേക്കും സ്കോർ ചെയ്തത് ഞാനാണ്, ഖുർആനും ഹദീസും പറഞ്ഞത് ഞാനാ.
ഉം. അല്ല, അല്ലല്ല, അതില് അതില് അല്ല, ജ- ജാമിത ടീച്ചർ പറഞ്ഞത്, ആ, ജാമിത ടീച്ചറെ അയാൾ പറഞ്ഞ് തോൽപ്പിക്കുകയും ജാമിത ടീച്ചർ ഒരു റെഫറൻസ് കൊടുക്കാതിരുന്നെങ്കിൽ അത് വന്നേനെ,
ആ എന്നിട്ട് ആ എന്നിട്ട് ഇവര് പറഞ്ഞു ഞാനാണ് അത് ബ്ലോക്ക് ചെയ്ത് വെച്ചത് എന്ന്.
അല്ലേ?
ശരി, എന്നെ ഇദ്ദേഹം പറഞ്ഞ് തോൽപ്പിച്ചെങ്കിൽ ഇവരെന്ത് സമ്മർദ്ദം ചെലുത്തിയും ആ പ്രോഗ്രാം ഇവര് ടെലികാസ്റ്റ് ചെയ്യിപ്പിച്ചാൽ എക്സ് മുസ്ലിങ്ങൾ തകർന്നു പോകത്തില്ലേ ഈ കേരളത്തിലെ?
വീരുവിന് ഒരു ഓഫർ. വീരു ഇപ്പൊ ഇവിടെ കയറി വന്ന് ഞാൻ പറയുന്ന ആയത്ത് വായിച്ച് അതിന്റെ അർത്ഥം പറഞ്ഞു തന്നു കഴിഞ്ഞാല് ഞാൻ വീരുവിന് അതുപോലത്തെ വേറൊരായത്ത് ഞാൻ ഉണ്ടാക്കി തരാം. വീരു ഇപ്പോ ഇവിടെ കയറി വന്നിട്ട് ഞാൻ പറയുന്ന ആയത്ത്.